ധന്വന്തിരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹം പ്രമേഹമെന്ന തീരവ്യാധിക്ക ഒരു ശാശ്വത പരിഹാരം പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറായ്സ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടു കൂടിയ മിനി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഇ ഫാർമസി എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ് എറൈസ് മെഡിക്കൽ സെന്റർ ദേവകി കോംപ്ലക്സ് നെല്ലുവായി ഫോൺ എയ്റ്റ് അത് പറയാതിരിക്കാൻ പറ്റില്ല അത് സന്തോഷമുള്ള ഒരു കാര്യമാണ് മനുഷ്യന് ഒരു ആശ്വാസമുള്ള കാര്യമാണ് കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ അവസ്ഥ എന്താണ് ഏഹ് ഇവനെല്ലാം ജയിലിൽ ചാടിയുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളിലും ജീവിതം ഓർത്തിട്ട് ഞാൻ എത്ര നേരം തീ തിന്നെയാണ് ഇവൻ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത് എന്തായാലും ഇവരെ പിടിക്കപ്പെട്ട് പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത് ആ ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ അവ കണ്ണൂർ വിടാനുള്ള സമയമായിട്ടില്ല കണ്ണൂരുള്ള ജനങ്ങൾ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാര് പോലീസുകാർ ഇറങ്ങിയിട്ടുണ്ട് പിടിക്കപ്പെടും അതെന്തായാലും പിടിക്കപ്പെടും ഇനി ഇവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇവൻ ഇവപ്പുറം ചെയ്തു കൂട്ടും അത് പറ്റില്ല എന്നിബനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ അത് നിർബന്ധമുള്ള കാര്യമാണ് ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവർ ഇത്രയും ചെയ്തത് പക്ഷെ ജയിലിൽ ചാടാൻ ഇവിടെ ഈ എത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ലാതെ എന്തായാലും നടക്കുന്നുണ്ട് അത് ഉറപ്പാണ് കാരണം ഈ ഇത് ചെറിയ മതിലല്ല കുഞ്ഞു മതിലെല്ലാം എടുത്ത് അത് ഇത്രയും വലിയൊരു മതിലാണ് ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ തീർച്ചയായും പിന്നെ അവിടുന്ന് ഒരാളെ സപ്പോർട്ട് ഉണ്ട് അത് എന്ത് പറഞ്ഞാലത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല ഉദ്യോഗസ്ഥർ സപ്പോർട്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷെ ആരായാലും പിന്നെ സപ്പോർട്ട് സപ്പോർട്ടുണ്ട് അത് ശരിക്കും അന്വേഷണം വേണമല്ലോ അത് അന്വേഷണം അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ അത് അന്വേഷിക്കണമല്ലോ നമ്മള് അത് അന്വേഷിക്കാത്തത് എങ്ങനെയാ ഇവന് എങ്ങനെയൊക്കെ ജയിൽ ചാടിയെന്ന് അത് അന്വേഷിക്കണ്ടേ മണിക്കൂറുകൾക്ക് പിടിക്കാൻ കഴിഞ്ഞ എന്താ ഇവൻ ഇവൻ അത്രയും ദൂരം പോവാൻ സമയമില്ല കാരണം അവൻ അത്രയും ആ അത് ഞാനോണ്ടാണ് പിന്നെ ഞാൻ പറയട്ടെ നമ്മളെ നാ അവിടെയുള്ള നാട്ടുകാർ ഞാൻ പറഞ്ഞല്ലേ ഇന്നും കണ്ണൂരിൽ എത്ര പേര് എന്നെ വിളിക്കണ്ടെന്നറിയോ അമ്മ സൗമല്ല അമ്മയില്ല അമ്മ സുഖായിരിക്കുന്ന അമ്മ എന്താ അമ്മ എന്ന് ആ ചോദ്യത്തിനറി അവരെന്നോട് പറയണ ഒറ്റ വാക്കും എന്തെന്നറിയോ അമ്മ ഇന്നും അവൻ എന്റെ കയ്യിലെ കിട്ടിയിട്ടുണ്ടെങ്കി അവൻ ഒന്നു കളഞ്ഞിരുന്നു എന്നാണ് അവര് പറയണത് ഏഹ് അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട് അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാരക്കോടി ജനങ്ങള് എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല എനിക്ക് അവരോട് പറയാൻ ഒന്നും വാക്കുകളില്ല എനിക്ക് അത്ര എന്ത് പറയണ്ടെന്ന കാര്യത്തിൽ അറിയില്ല കാരണം എനിക്കൊന്നും അവരോട് പറയാനുണ്ടായിരുന്നെ അത് കിട്ടിയപ്പോ തന്നെ അവരെ കൊല്ലായിരുന്നില്ലേ എന്ന് ഏഹ് എന്ന പോലീസും നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത് ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിന് നിയമത്തിനൊന്നും ആരും വിട്ടു കൊടുക്കരുത് കാരണം എന്താ ശിക്ഷ വർദ്ധിപ്പിക്കുന്നത് ഇനി ഇവിടെ തൂക്കുകാര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇനി തൂക്കുകാര് തൂക്ക് ഇവന് ഇന്നുള്ള ശിക്ഷ എന്താന്നറിയോ തൂക്കുകാര് തൂക്കുകാരുടെ മേലെ ഇനി പിന്നെ ശിക്ഷ ഇല്ല ഇത്രയും വലിയൊരു ക്രിമിനല് ഈ നമ്മള് ജീവി പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇപ്പം പുറത്തോളം കാലത്തിൽ ചേർത്ത് നമ്മൾ ഇപ്പൊ ചെയ്തു വെച്ചിട്ട് അവസാനം ഇപ്പൊ ചെയ്ത പണി എന്താ അത്രയും വലിയ ജയിലാണ് എടുത്ത് ചാടിയിരിക്കുന്നത് ആ ജയിലി ചേടി അവൻ ഇങ്ങനെ ഇതിലും വലിയ ചിട്ടവയറൊന്നുമില്ല തൂക്കുകയറ് അപ്പൊ എത്ര വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മൾക്ക് കൊണ്ടുവന്ന അത് വലിയൊരു സന്തോഷം തന്നെയാണ് സുപ്രീം കോടതി വിധി ഇനി എന്തായാലും അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാൻ അറിയില്ലേ കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പൊ ഇതേ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കിഴിക്കോടും ഹൈക്കോടത്തും എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയല്ലായി തീർന്നത് അപ്പൊ ഇവന് തൂക്കുകാർ എന്ന് വിളിച്ചപ്പോ ഞാൻ നമുക്ക് ഇവിടെ വേണ്ടപ്പെട്ട കൊറേ ആൾക്കാർ കൂടി അങ്ങനെ ഞങ്ങള് മുഖ്യമന്ത്രി കണ്ടിട്ടാണ് വീണ്ടും അത് കൊടുത്ത ശേഷമാണ് ഇവന് കൊറലോം കാണാത്ത രീതിയിൽ ഇവനാക്കിയത് ഇവന് പുറലോം കാണാത്ത രീതിയിൽ ഇവനാക്കിയത് അപ്പൊ എന്നെ അതല്ല ഇനി ഇവന് തൂക്കുകാര് മാത്രേ പറ്റുള്ളൂ ഇത്രയും വലിയൊരു ഇത് ചെയ്ത ക്രിമിനൽ ഇത്രയും വലിയൊരു കാര്യം ചെയ്ത് അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല പാടില്ലാന്ന് തന്നെയാണ് എന്റെ